നമസ്കാരം. ഞാൻ വന്നിരിക്കുന്നത്, ഞാനൊരു ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ഉണ്ട്, നമ്മുടെ ഷൈൻ ടോം ചാക്കോ ഒരു ഇൻ്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ ആ ഷൈൻ ടോം ചാക്കോട് ഇൻ്റർവ്യൂ നടത്തുന്ന ആങ്കർ ചോദിക്കുന്നുണ്ട്, വിജയ്ക്ക് 100 കോടി കിട്ടുന്നു, നയൻതാരയ്ക്ക് 40 കോടി കിട്ടുന്നു, Nayanthara ലേഡി സൂപ്പർ സ്റ്റാറിനെ വിളിക്കുന്നത് എന്നുള്ള ചർച്ചയാണ്. ഞാൻ ആ വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരാം, കണ്ടിട്ട് അതിൻ്റെ ബാക്കി കാര്യം നമുക്ക് സംസാരിക്കാം. ഓക്കെ,
ഇതിപ്പോ നയൻതാരയുടെയും നമ്മുടെ വിജയുടെയും സാലറി എടുക്കുകയാണെങ്കിൽ വിജയുടെ സാലറി 100 കോടിയാണെങ്കിൽ നയൻതാരയുടെ 40 കോടിയാണ്.
അങ്ങനെയല്ല നോക്കണ്ടത്.
ആ
വിജയുടെ പോലെ തന്നെ ബാക്കിയുള്ള ആണുങ്ങൾക്ക് അത്ര സാലറി കിട്ടില്ല.
ഇല്ല,
ഇല്ല. അപ്പൊ എങ്ങനെയാ ശരിയാവുക?
പക്ഷെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നതാണല്ലോ Nayanthara.
അപ്പൊ അതെങ്ങനെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ചിട്ട് കാര്യമില്ലോ.
ആ സൂപ്പർ സ്റ്റാർ
അങ്ങനെയാണെങ്കിൽ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്ന നടന്മാർക്കൊക്കെ വിജയുടെ എത്ര കാശ് കിട്ടുന്നുണ്ടോ?
വേറെ ആരെയും സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്ന വിജയുടെ കാറ്റഗറി
ഞാൻ ആലോചിക്കട്ടെ, മമ്മൂട്ടിയുടെ മോഹൻലാലിന് എത്ര കാശ് കിട്ടണത്?
വീഡിയോ ഉണ്ടല്ലോ.
100 കോടി.
ഇത്രയ്ക്കും വിവരം കെട്ട ആങ്കർ, ഇതിനൊക്കെ എങ്ങനെ ഇത് ഇത്രയ്ക്കും വിദ്യാഭ്യാസം വിവരമില്ല, ഒരു കോമൺ സെൻസ് വേണ്ടേ ചോദിക്കാൻ ചോദ്യത്തിന്? അതോ റീച്ചിന് വേണ്ടി ചോദിക്കുന്നതാണ്? അത് പറയുന്ന ആൾക്കാണ് പറയാൻ എന്താന്ന് പോലും മനസ്സിലാകുന്നില്ല. എന്നൊക്കെ പറഞ്ഞ ഒന്നും മനസ്സിലാകുന്നില്ല. അത് വിവരം കെട്ട ആങ്കർ എന്ന് പറയും. ഇങ്ങനെ ചോദിക്കരുത്. പിന്നെ വിജയ്ക്ക് 100 കോടി, നയൻതാരയ്ക്ക് 40 കോടി, രണ്ടുപേരും തുല്യ പ്രാധാന്യം മേടിക്കുന്ന ആർട്ടിസ്റ്റല്ലെന്ന് അവർ ഉദ്ദേശിച്ച് വരുന്നത്. പിന്നെ സൂപ്പർ സ്റ്റാർ എന്ന് വേറെ ആരാ വിളിക്കുന്നത്? വിജയ് മാത്രമല്ലേ വിളിക്കുന്നുള്ളൂ. വിവരം കെട്ട ചോദ്യ. തമിഴ്നാട്ടിൽ ഒറ്റ സൂപ്പർ സ്റ്റാറേ ഉള്ളൂ, അത് രജനീകാന്ത, തലൈവർ. വിജയ് ദളപതിയാണ്. സൂപ്പർ സ്റ്റാർ ആണ്, പക്ഷെ സൂപ്പർ സ്റ്റാർ എന്നൊന്നും ആരും പറഞ്ഞിട്ടൊന്നുമില്ല. സൂപ്പർ സ്റ്റാർ ആണ്, പക്ഷെ സൂപ്പർ സ്റ്റാർ ആരും പറഞ്ഞിട്ടില്ല. മലയാളത്തിൽ മെഗാസ്റ്റാർ എന്ന് പറഞ്ഞാൽ മമ്മൂക്കയാണ്. കംപ്ലീറ്റ് ആക്ടർ എന്ന് പറഞ്ഞാൽ ലാലേട്ടനാണ്. പിന്നെ ഉലകനായകൻ പിന്നെ കമലാസൻ. സൂപ്പർ സ്റ്റാർ ആരായ വിളിക്കുന്നതെന്ന് എന്നെ വിവരം കെട്ട ചോദ്യം ചോദിക്കുന്നത്. അവിടെ ഒറ്റ സൂപ്പർ സ്റ്റാറേ ഉള്ളൂ, അത് വിളിക്കുന്നത് രജനീകാന്തിനാണ്, വിജയൊന്നുമല്ല. അത് തന്നെ വിവരം കെട്ട ചോദ്യം. പിന്നെ നയൻതാരയിലേക്ക് വരാം. Nayanthara എന്ന് പറയുന്ന നടി പറഞ്ഞത്ര വലിയ നടിയൊന്നുമല്ല. ഇപ്പൊ വിജയ് ചെയ്യുന്ന കണക്ക് 300 കോടി 400 കോടി രൂപ പടം ബഡ്ജറ്റ് ഇട്ട് ചെയ്തിട്ട് വിജയ് 150 200 കോടി മേടിക്കുന്നെങ്കിൽ വിജയ്ക്ക് അത് തിരിച്ച് പിടിച്ചു കൊടുക്കാനുള്ള ആംബിയൻസ് ഉണ്ട്, വിജയ്ക്ക് അതിനുള്ള ഓഡിയൻസ് ഉണ്ട്. ഈ പറഞ്ഞ നയൻതാരയെ കൊണ്ട് 400 കോടി പടം ചെയ്യിപ്പിച്ചിട്ട് മെയിൻ ക്യാരക്ടർ ചെയ്യിപ്പിച്ചിട്ട് തിയേറ്ററിലൊന്ന് ഇട്ട് നോക്കി, ഒരൊറ്റ മനുഷ്യൻ കാണുമോ പടം കാണാൻ? അതിനുള്ള അങ്ങനെ ചെയ്ത് ഫലിപ്പിക്കാനുള്ള ആംബിയൻസ് ഉണ്ടോ? അതിനുള്ള കഴിവുണ്ടോ? അപ്പൊ പിന്നെ ഈ നയൻതാരയും വിജയും തമ്മിൽ താരതമ്യപ്പെടുത്തുന്നത് ഇത്രയും കോടി രൂപ, Nayanthara അവിടെ 40 കോടി രൂപ മേടിക്കുന്നത്. ചുമ്മാ അങ്ങ് പറയാം 40 കോടി 40 കോടി, ചുമ്മാ വെള്ളരിക്കപ്പെട്ട ചുമ്മാ പൈസ എടുത്ത് കൊടുക്കുകയാണ്. നയൻതാരയ്ക്കൊന്നും ഒരു ഓഡിയൻസിനെ തിയേറ്ററിലേക്ക് ഇടിച്ചുകളി കയറ്റാനുള്ള കഴിവില്ല, ടാലന്റ് ഇല്ല. അതൊരു ആംബിയൻസ് ആണ്. അതായത് ജനങ്ങളായിട്ട് അംഗീകരിച്ചു കൊടുക്കുന്ന ടാഗ് ലൈനാണ് സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞത്. അത് ജനങ്ങൾ അംഗീകരിച്ചു കൊടുത്താണ് ഈ സൂപ്പർ സ്റ്റാറുകൾ. ഈ Nayanthara എന്നും ആരും ജനങ്ങളൊന്നും സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ചിട്ടില്ല. അവർ പറയുന്ന കേട്ടില്ലേ, സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നില്ല എന്ന്. ആര് വിളിക്കുന്നത്? നിങ്ങളെപ്പോലുള്ള വിവരം കെട്ട ആങ്കേഴ്സ് ആണ് വിളിക്കുന്നത് സൂപ്പർ സ്റ്റാർ എന്ന്. അത് നിങ്ങളുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി, നിങ്ങളുടെ റീച്ചിന് വേണ്ടി, ചാനൽ ഗുണം ചെയ്യാൻ വേണ്ടി. ജനങ്ങൾ ഇതുകൊണ്ട് സൂപ്പർ സ്റ്റാർ Nayanthara വിളിച്ചിട്ടില്ല.
അതിനുള്ളതായിട്ടില്ല. സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പിറവി എടുക്കുന്നതാണ്. അതൊരു പടം ചെയ്ത് കുറെ പടം അടുപ്പിച്ച് ഹിറ്റായി ഒരു പടം കമേഴ്ഷ്യൽ മാസ് എന്റർടൈൻമെന്റ് പടം ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സൂപ്പർ സ്റ്റാർ എന്ന് നമ്മൾ പറഞ്ഞു പോകും. അങ്ങനെ ഒരു സംഗതി Nayanthara ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കാൻ ഇനി പോകുന്നില്ല. ഇപ്പൊ ഔട്ടായിരിക്കുവാണേ, ഇപ്പൊ ഔട്ട് ഫീൽഡാണേ, ഫീൽഡ് ഔട്ടായിരിക്കുകയാണേ, ഇനി ഒട്ടും പറ്റത്തില്ല. അല്ലെങ്കിലും ഔട്ടായിട്ടിലും നടക്കത്തില്ല. കാര്യം വെച്ചാൽ അത് ആണുങ്ങൾക്ക് പറ്റത്തുള്ളൂ, അതായത് നടന്മാർക്കേ പറ്റത്തുള്ളൂ സൂപ്പർ സ്റ്റാർ പിറവി എന്നൊക്കെ പറഞ്ഞേ. അത് Nayanthara എങ്ങനെ ഉണ്ടാക്കുന്നത്? Nayanthara നിനക്ക് വിജയ് നിനക്ക് ആക്ഷൻ ചെയ്യുമോ? അത് നിനക്ക് ആൾക്കാരെ ഫസ്റ്റ് ഡേ തന്നെ തള്ളി ഇടിച്ച് തള്ളി കയറ്റാനുള്ള ആംബിയൻസ് ഉണ്ടോ? Nayanthara യ്ക്ക് ഒരു കമേഴ്ഷ്യൽ പടം ചെയ്ത്, അതായത് ഫസ്റ്റ് ഡേ വിജയുടെ പടത്തിന് ആൾ ഫസ്റ്റ് ഡേ കയറുന്ന കണക്ക് ഫസ്റ്റ് ഡേ ആളെ ഇടിച്ചു തള്ളി കയറ്റാനും Nayanthara യുടെ പടം കാണാൻ വേണ്ടി തന്നെ ഫസ്റ്റ് ഡേ ആൾ വരികയും അങ്ങനെ ഒന്നും ഇതിനോട് ഉണ്ടായിട്ടില്ലെങ്കിൽ ഉണ്ടാകാനും പോകുന്നില്ല. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഒരു സൂപ്പർ സ്റ്റാർ നമ്മൾ പറയുന്നത്. ഈ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് അങ്ങനെ ഒരു സംഭവം ടാഗ് ലൈനേ ഇല്ല. അത് ഈ ഇത് കണക്കുള്ള ഊച്ചാളി ഓൺലൈൻ ചാനലുകാരൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന ലേഡി സൂപ്പർ സ്റ്റാർ. ജനങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ജനങ്ങൾ പറയത്തില്ല, ജനങ്ങൾ വിവരം കെട്ടവരൊന്നുമല്ല, ജനങ്ങൾ പറയത്തില്ല. നിങ്ങളെപ്പോലുള്ള വിവരം കെട്ടവരാണ് ഈ പറയുന്ന lady super star. Nayanthara lady super star കാണിക്കാൻ ഒന്നും കാണിച്ചിട്ടില്ല. അതൊക്കെ ആണുങ്ങൾക്ക് ഈ സൂപ്പർ സ്റ്റാറിന് പേര് വരാനുള്ള അർഹതയുള്ളൂ. അവരങ്ങനൊക്കെ അമാനുഷികം കാണിക്കുന്നതുകൊണ്ടാണ് സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നത്. Nayanthara യൊക്കെ അവിടെ അമാനുഷികം കാണിക്കുക. Nayanthara പടം കാണുക ആരാ ഫസ്റ്റ് ഡേ Nayanthara പടമാണോ ഫസ്റ്റ് ഡേ തന്നെ പോയി കണ്ടേക്കാൻ പറഞ്ഞ ഏത് ഫാൻസാണ് പോയി കണ്ടിട്ടുള്ളത്? പടങ്ങളൊക്കെ ലീഡ് ചെയ്ത റോള്, നായന്മാരില്ലാത്ത റോളൊക്കെ ചെയ്ത് വിജയിച്ച് കാണുമായിരിക്കും. അത് Nayanthara യുടെ ടാഗ് ലൈൻ കൊണ്ടോ Nayanthara യുടെ പടം കാണിട്ട് ഫസ്റ്റ് ഡേ വന്ന് കാണുന്നതല്ല. നല്ല പടം വന്ന് മൗത്ത് പബ്ലിസിറ്റിയോടെ വന്നു കഴിയുമ്പോൾ ആൾക്കാർ പോയി കാണും. അതല്ല സാധാ ലോക്കൽ നടന്മാരും ലോക്കൽ നടിമാരൊക്കെ പടമൊക്കെ അങ്ങനെ വിജയിക്കുന്നത്, അല്ലാതെ അവരുടെ ടാഗ് ലൈനും കൊണ്ടല്ല. Nayanthara ഏത് പടത്തിന് തല വെച്ചിട്ട് ഫസ്റ്റ് ഡേ തന്നെ ആളെ ഇടിച്ചു കളി കയറ്റിയിട്ടുണ്ടോ ഫസ്റ്റ് ഡേ? അല്ല Nayanthara പടം നമുക്ക് പോയി കൊണ്ടാക്കാന്ന് പറഞ്ഞ ഫാൻസുകളാളും വന്ന് ഇടിച്ചു കളി കയറിയിട്ടുണ്ടോ? ഒന്നുമില്ല, അങ്ങനെ കയറത്തില്ല. കാര്യം അതിനുള്ള ഒന്നും സംഭവങ്ങളൊന്നുമില്ല അവർക്ക്. Nayanthara യൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ലേഡി സൂപ്പർ സ്റ്റാർ വിളിക്കും. ഞാൻ നോക്കി സാമന്തയാണ്, സാമന്തയാണ് ആക്ഷൻ ചെയ്യും, നല്ല അടിപൊളിയായിട്ട് എല്ലാം ചെയ്യും. എന്നാൽ പിന്നെ ഞാൻ ലേഡി സൂപ്പർ സ്റ്റാർ വിളിച്ചവരെ ലേഡി സൂപ്പർ സ്റ്റാർ അവർ ചെയ്തെന്ന് പറഞ്ഞാൽ അവരെ ലേഡി സൂപ്പർ സ്റ്റാറിനെ വിളിക്കാൻ പറ്റത്തില്ല. അതൊക്കെ വിവരം കെട്ട ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് തന്നെ. ആ ചോദ്യം എന്നോട് ചോദിക്കുന്നത് ഞാൻ നല്ല മറുപടി തന്നെ. ഷൈൻ ടോം ചാക്കോയാണേ ഞാൻ എന്നൊക്കെ പറഞ്ഞു വിടും, മറുപടി പറയാറില്ല. ഞാനാണ് നല്ല മറുപടി പറഞ്ഞത്. സൂപ്പർ സ്റ്റാറിന് വേറെ ആരും വിളിക്കുന്നത്? രജനീകാന്ത് അല്ലേ പിന്നെ ആരാ അവിടെ സൂപ്പർ സ്റ്റാർ വിളിക്കുന്നത്? വിജയൊന്നുമല്ല. പിന്നെ ഈ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് ചുമ്മാ ഉണ്ടാകുന്നതല്ല, ജനങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു ടാഗ് ലൈനാ. അതൊരു പിറവി എടുക്കണേ. അവർക്ക് മാർക്കറ്റുണ്ട്. ഇപ്പം വിജയ്ക്ക് മാർക്കറ്റ് ഉള്ള കണക്ക് Nayanthara യ്ക്കുണ്ടോ? ഇല്ല. Nayanthara യ്ക്ക് ഇപ്പം വിജയ് എന്നൊക്കെ പടം ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ കണക്ക് 100 കോടി 500 കോടി പടം ചെയ്തിട്ടാണ് വിജയിപ്പിച്ച് കൊടുക്കാൻ പറ്റും. ഇനി പൊട്ടിയെ തന്നെ വിജയുടെ പടത്തിന് പൊട്ടിയെ തന്നെ കളക്ഷൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ട് വിജയുടെ മാർക്കറ്റ് വെച്ച്. Nayanthara യുടെ പടത്തിന് 500 കോടി രൂപ ബഡ്ജറ്റ് ഇട്ട് Nayanthara മെയിൻ ക്യാരക്ടറാക്കി ഇറക്കിയിട്ട് ആ പടം ഒന്ന് വിജയിപ്പിച്ച് കാണിക്കുക ഈ പറഞ്ഞ ആങ്കർക്കൊന്ന്. ആ പടത്തിന് എന്തിന് ഫസ്റ്റ് ഡേ ആളെ കയറ്റി കാണിക്കുകയോ?
അതൊക്കെ ഒരു തുമ്പിയെ കൊണ്ട് കല്ലെടുക്കുന്ന പരിപാടിയാണ്. പിന്നെ ആവശ്യമില്ല ഈ ടാഗിനായിട്ട് കൊടുക്കുന്ന നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകരാണ്, ഞങ്ങളെപ്പോലുള്ള പ്രേക്ഷകരല്ല. ഒരു ലൂഡി Manju Warrier lady super star, Nayanthara lady super star, ഇത് ആരാ പറഞ്ഞിരിക്കുന്നത്? ഇവിടെ നിന്ന് ആരും പറഞ്ഞിട്ടൊന്നുമില്ല. സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഒരു സംഭവം, അതൊന്നും ചുമ്മാ എടുത്ത് കൊടുക്കുന്ന കാര്യമല്ല. ഇവരൊക്കെ നല്ല രീതിയിൽ പടങ്ങൾ, കുറേ പടങ്ങൾ ഹിറ്റാക്കി, ഒരു കമേഴ്ഷ്യൽ പടം ഹിറ്റാക്കി ഒറ്റയ്ക്ക് സ്വാധീനിച്ച് ജനങ്ങളെ സ്വാധീനിച്ച് ഫസ്റ്റ് ഡേ കളക്ഷൻ കയറ്റി, ഫസ്റ്റ് ഡേ ആളെ കയറ്റാൻ ആള് Nayanthara യുടെ പടം ഇവയെ കണ്ടേക്കാം, ഫസ്റ്റ് ഡേ ഇവ കണ്ടേക്കാം, നല്ല പടം, അങ്ങനെ തോന്നിപ്പിച്ചിട്ടുണ്ട് ഇതോട്ട്? ഇല്ല, തോന്നത്തില്ല. അത് വിജയ്, രജനീകാന്ത്, മമ്മൂട്ടി, മോഹൻലാൽ, ദുൽഖർ ഇങ്ങനെയുള്ളവരൊക്കെ തോന്നിയിട്ടുള്ളൂ. വേറെ ആരും തോന്നിയിട്ടില്ല അങ്ങനെ. നടന്മാരെയൊക്കെ, നടിമാരെ പിന്നെ പറ്റത്തേ ഇല്ല. അതാദ്യം മനസ്സിലാക്കുക. വിവരം കെട്ട വർത്താനങ്ങൾ പറയുക. എന്നോടാ ചോദ്യം, ഞാൻ തന്നെ മറുപടി പറയും. Nayanthara ലേഡി സൂപ്പർ സ്റ്റാർ എന്നല്ല, നിങ്ങളാ പറഞ്ഞ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന്. പ്രേക്ഷകർ പറഞ്ഞിട്ടില്ല. Nayanthara കുറെ മലയാളത്തിൽ കുറെ സാധാ പടങ്ങൾ ചെയ്ത്, തമിഴ്നാട്ടിൽ പോയി കുറെ തുണിയിലെ കുറെ പടങ്ങൾ ചെയ്ത് ഹിറ്റായി പേരെടുത്ത്, അതിനുശേഷം സ്റ്റാൻഡേർഡ് ആയി കഴിയുമ്പോൾ ഡീസൻ്റ് ആയതിനു ശേഷം പിന്നെ തുണി കൊടുത്ത് അഭിനയിക്കാൻ തുടങ്ങി. ഇതാണ് ലേഡി സൂപ്പർ സ്റ്റാർ. അങ്ങനൊന്നും ലേഡി സൂപ്പർ സ്റ്റാർ ആകത്തില്ല. കുറെ മാർക്കറ്റ് ഉണ്ടാക്കിയെടുത്ത് മാർക്കറ്റ് ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഡീസൻ്റ് ആയി നടക്കുന്നതിന് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കാൻ പറ്റത്തില്ല. അല്ലാതെ തന്നെ ഈ മഞ്ജു വാര്യർ അഭിനയിക്കുന്ന അഭിനയിച്ചപ്പോഴും ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കാൻ പറ്റത്തില്ല. അങ്ങനെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുകയാണ്. ഞാൻ ചോദിച്ചിട്ട് പിന്നെ ഒരു സൂപ്പർ സ്റ്റാർ ഇന്ത്യൻ സിനിമയിലുണ്ട്, അത് സുകുമാരി ആയിരിക്കും. അവരെല്ലാ വേഷങ്ങളും ചെയ്തിട്ടുണ്ട്, എല്ലാം വലിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ അവരെ ലേഡി സൂപ്പർ സ്റ്റാർ വിളിച്ചു വരാം. അങ്ങനെ വിളിക്കുകയാണെ ഇവരൊക്കെയാണ് ലേഡി സൂപ്പർ സ്റ്റാർ.